നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. പുതുവർഷ ആശംസകൾ നേരണം അല്ലേ എല്ലാവർക്കും?
തീർച്ചയായും അത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ വർഷത്തിലെ ആദ്യത്തെ ലൂസ് ടോക്കാണ് എന്നുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും വളരെ റിമാർക്കബിൾ ആയിട്ടൊരു ഡേ ആണ്. എല്ലാവരും സംബന്ധിച്ച് ഒരുപാട് പ്രതീക്ഷകളുടെയും എന്താ പറയാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാർ റെസൊല്യൂഷൻസിൻ്റെയൊക്കെയാണ്.
ന്യൂ ഇയർ ഡിസിഷൻ എടുത്ത ആളുകളുടെയും
അപ്പൊ എല്ലാ എല്ലാ ലൂസ് ടോക്ക് പ്രേക്ഷകർക്കും, മറുനാടൻ മലയാളി പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. അപ്പോൾ ചേട്ടാ, പുതുവത്സര ഒക്കെ നല്ല കാര്യമാണ് ആഘോഷിക്കുന്നതൊക്കെ, പക്ഷേ കടന്നുപോയി ചിലയിടങ്ങളിൽ
കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ വിഷയമല്ല, ചർച്ച ചെയ്യുന്ന വേറെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്.
ആ
എന്നാലും നമുക്ക് ന്യൂ ഇയർ ആയതുകൊണ്ടൊന്നും പറയാതിരിക്കാൻ നിർവാഹമില്ല.
പറ്റില്ല.
നമ്മൾ പറഞ്ഞതിന് ശേഷം അങ്ങോട്ട് കയറാം. പലപ്പോഴും ഈ ന്യൂ ഇയർ ആഘോഷങ്ങൾ പണ്ട് കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ കൂടുതൽ അക്രമാസക്തമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഉം എല്ലാമല്ല,
നമ്മളാകെ ഞെട്ടിപ്പിക്കുന്ന ഒരു ചില വിഷയങ്ങൾ.
ആളുകൾ കൂടുതൽ ഇറങ്ങുന്നു, ലഹരിയുടെ ഉപയോഗം യുവാക്കൾക്കിടയിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആളറിയാതെ തരമറിയാതെ എന്താണ് ചെയ്യുന്നത് പോലും മനസ്സിലാവാതെ ഇപ്പോൾ തൃശ്ശൂരൊക്കെ ഉള്ള കൊലപാതകങ്ങൾ. അപ്പം നിങ്ങൾ ആഘോഷിച്ചോളൂ, നിങ്ങൾക്ക് ഡി ജെ പാർട്ടി നടത്തിക്കോളൂ, പക്ഷെ മറ്റൊരാളുടെ ജീവനും സ്വത്തിനും ആരോഗ്യത്തിനും ഒക്കെ ഭീഷണി.
അത് പതിനാലോ പതിനാറോ വയസ്സുള്ള കുട്ടികളാണ്.
വയസ്സുള്ള രണ്ട് ചെറിയ കുട്ടികളാണ് ഒരാളെ കുത്തി മലർത്തിയിരിക്കുന്നത്. അപ്പോൾ വിവേകത്തോടു കൂടി അല്ലേ, എല്ലാം പക്വതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്ത് നോക്കുക. ആഘോഷങ്ങൾക്കൊന്നും വിലങ്ങിടുകയൊന്നും വേണ്ട. പക്ഷെ
ഇതുപോലെ നമ്മൾ അമ്പരപ്പിക്കുന്ന ഒന്നാണ് ന്യൂ ഇയർ ആശംസിച്ചില്ല എന്ന് പറഞ്ഞ ഒരാളിനെ കത്തി കത്തി കൊണ്ട് കുത്തിയത്.
കൊന്നു കൊന്നു ഈ തൃശ്ശൂർ എന്തായാലും ഇപ്രാവശ്യം പല സംഘടനകൾ കാരണം.
അത് ഇത് ഭാവിയിൽ ഇതൊക്കെ ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നൊക്കെ ഒരു പിടിയും കിട്ടുന്നില്ല കണ്ടിടത്തോളം. നമ്മുടെ നാട്ടിലെ യുവതലമുറ നമ്മളേറെ എപ്പോഴും ഒരു രാജ്യത്തിൻ്റെ മുതലെന്ന് പറയുന്നത് അവരുടെ പിന്നെ എന്താ ഭാവി തലമുറയാണ്. ആ തലമുറയിൽപ്പെട്ട കുറേ പേരെങ്കിലും ഇത്തരം നടപടികളിലേക്ക് പോകുമ്പോൾ ഇത് വല്ലാത്തൊരു ഭീതിയുടെ അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ടാക്കും.
അതെ തീർച്ചയായും
സത്യം പറഞ്ഞാൽ ന്യൂ ഇയറിൻ്റെ ആഘോഷം ഇന്നലെ ഞങ്ങളും വീട്ടിൽ ഇന്നലെ ആഘോഷിക്കാനൊന്നും പുറത്തു പോയില്ല.
തീർച്ചയായും
സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുടുംബവുമായി പുറത്തു പോയി ന്യൂ ഇയർ ആഘോഷിക്കാൻ സത്യത്തിൽ ഭയമായി തുടങ്ങിയൊരവസ്ഥ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. അതൊരു സത്യമാണ്. നമ്മുടെ നഗരങ്ങളിലൊക്കെ തന്നെ രാത്രിയായാലും ഈ നമ്മുടെ നാട്ടിൽ എന്തുമാത്രം മയക്കുമരുന്നിൻ്റെ ഉപയോഗം എന്തുമാത്രം കൂടിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന ഈ ഈ കത്തി ആക്രമണങ്ങൾ, ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ മാത്രം നടന്നു എന്ന് പറയ പറഞ്ഞ് കേട്ടിട്ടുള്ള കത്തിയും കൊണ്ട് നടന്ന് കുത്തി എന്നൊക്കെ പറയുന്നത്
ഇൻസിഡൻസ്. അതെ, നമ്മൾ യു എസിലൊക്കെയാണ് സാധാരണ വെടി വെച്ചിട്ടു അത് കുത്തി. പക്ഷെ ഇപ്പോൾ നമ്മുടെ നാട്ടിലത് വളരെ നോർമൽ ആയിരിക്കുന്നു. എന്തായാലും അധികൃതരൊക്കെ കൃത്യമായിട്ട് ഇടപെടുകയും കുട്ടികൾ
വളരെ ശ്രദ്ധിക്കണം എല്ലാവരും, പ്രത്യേകിച്ച് രക്ഷിതാക്കളും. നമ്മളെ അധികൃതർ കാര്യം ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് രക്ഷിതാക്കളും കൂടെയുണ്ട്. അവർ തങ്ങളുടെ മക്കളെ ഒന്ന് നിരീക്ഷിക്കുന്നത് എപ്പോഴും നല്ലതാണ്. മക്കൾ അസ്വാഭാവികമായി പെരുമാറുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യം അക്രമാസക്തമാവുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ശ്രദ്ധിക്കണം. ഇത് പലപ്പോഴും സംഭവിക്കാറുള്ളത് അവർ വഴക്ക് പറയുള്ളൂ, നീ എന്താണ് കാണിക്കണമെന്ന് ചോദിക്കുള്ളൂ. യഥാർത്ഥ കാരണങ്ങളിലേക്ക് ഇവർ പലപ്പോഴും കടക്കാറില്ല.
പ്രോപ്പറായിട്ട് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ ഇത് സി ഇത് ഇപ്പം ലഹരി മരുന്നൊക്കെ വളരെ നമുക്കൊന്നും മനസ്സിലാവാത്ത തരത്തിലുള്ള ലഹരി മരുന്നുകളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ.
സിന്തറ്റിക് മരുന്നുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉപയോഗിച്ചാൽ നമുക്കത് മനസ്സിലാവുകയില്ല. ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ ലൂസ് ടോക്കിലെ ചർച്ചാ വിഷയത്തിലേക്ക് നമുക്ക് കടക്കണം.
പ്രധാന വിഷയത്തിലേക്ക് കിടക്കാം.
മനുജ, ഇത് ഇന്ന് ഇന്നലെ വൈകുന്നേരം മുതൽ ഇന്ന് വരെ ഇന്നും നമ്മുടെ ഇവിടുത്തെ നമ്മളെ ഡെസ്കിലുള്ള പൊതുവെ നാട്ടുകാരെ വിളിക്കാറുള്ള ഫോണിലേക്ക് ഏറ്റവും അധികം കോളുകൾ വന്നത് നിമിഷപ്രിയയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചുകൊണ്ടാണ്.
ഉം ഉം
ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാര്യം ചേട്ടൻ ഇവിടെ നിന്ന് ഇന്ന് നല്ല തിരക്കിലായിരുന്നു, ഫോൺ എടുക്കാനും ആളുകൾ വിളിച്ച് ചോദിക്കുന്നത് ഞങ്ങൾ എങ്ങനെ സഹായിക്കണം എന്ന രീതിയിൽ തന്നെയാണ് ചോദിക്കുന്നത്.
അതെ, അതാണ്
പ്രത്യേകിച്ച് ഷാജൻ സാറിന്റെ ഇന്നലത്തെ രണ്ട് വീഡിയോകൾ, ഇന്നൊരു വീഡിയോയും ഇന്നലെ വീഡിയോയും വന്നതിന് ശേഷം മറുനാടൻ മലയാളി നിമിഷപ്രിയയ്ക്ക് രക്ഷപ്പെടാനുള്ള അവസാനം ഇനി ഒരു മാസത്തിനുള്ളിൽ അവരെ തൂക്കിക്കൊല്ലും എന്നാണ് യമൻ സർക്കാർ അറിയിച്ചിരിക്കുന്നത്, അനുമതി നൽകിയിരിക്കുന്നു.
പ്രസിഡന്റ് അനുമതി നൽകിയെന്നാണ്.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി എണ്ണപ്പെടുന്ന ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പൊ ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ അവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ അവർക്കൊരു കുടുംബമുണ്ട്, കുട്ടീനെ കാണേണ്ടതുണ്ട്, റിലീസ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടോ എന്ന് മറുനാടൻ പരിശോധിക്കുകയാണെന്നും ഇതുവരെയുള്ളൊരു സ്റ്റാറ്റസും ഇനി ബ്ലഡ് മണി അവർ സ്വീകരിച്ചാൽ, അതായത് മരിച്ച ആളുടെ വീട്ടുകാർ സ്വീകരിച്ചാൽ സ്വീകരിച്ചാൽ ആ നമ്മൾ ഏതെങ്കിലും തരത്തിൽ മറുനാടൻ മലയാളി പ്രേക്ഷകർ അത് പൂർണ്ണമായും പിന്തുണ ഉണ്ടാകും, ഞങ്ങൾ തന്നെ കൊടുക്കുമെന്ന് പ്രത്യേകിച്ച് ബ്രിട്ടീഷ് മലയാളി ഫൗണ്ടേഷനും എല്ലാം കൂടെ ചേർന്നത് സഹോദര സ്ഥാപനമാണ് മറുനാടൻ മലയാളിയുടെ, ഇവരെല്ലാം കൂടെ ചേർന്ന് നൽകുമെന്ന് ഷാൻ സാറിന് ഒരു പ്രഖ്യാപനം വന്നതോടുകൂടിയാണ്.
കുടുംബാംഗങ്ങൾ നഷ്ടപരിഹാരമായി പണം സ്വീകരിച്ച ബ്ലഡ് മണി എന്ന് പറയുന്നത് അതാണ്. മാത്രം നേരത്തെ തന്നെ ഉള്ള കാര്യങ്ങൾക്ക് നമ്മൾ പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും നമ്മൾ ഒരുപാട് പണം നൽകിയിരുന്നു.
ഉം തീർച്ചയായിട്ടും നമുക്കറിയാം രണ്ടായിരത്തി പതിനേഴിലാണ് അല്ലേ ചേട്ടാ ഈ സംഭവം നടക്കുന്നത്.
അതെ,
രണ്ടായിരത്തി പതിനേഴിൽ നിമിഷപ്രിയയും അതേ അവരുടെ സുഹൃത്തുമായിരുന്ന ഹനാൻ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയും കൂടെ ചേർന്നിട്ട് യമൻ പൗരനെ കൊന്ന് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലിട്ടു. ദുർഗന്ധം വന്നപ്പോൾ ആളുകൾ പരിശോധിച്ചപ്പോഴാണ് കൊന്ന അവസ്ഥ മനസ്സിലാവുന്നത് എന്ന് പറയുന്നു. ഇത് അവരുടെ വേർഷൻ മാത്രമാണ്. ഇപ്പോൾ സൗദി ആയിക്കോട്ടെ യമൻ ആയിക്കോട്ടെ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ പ്രശ്നം ഇന്ത്യനെ പോലെയല്ല. ഈ പ്രതിയാണെന്നൊരാൾ കുറ്റാരോപിതനായി കഴിഞ്ഞാൽ അയാളുടെ വോയിസ് കുറയുകയാണ് ചെയ്യുക. അയാളുടെ അയാളുടെ ഭാഗം പറയാനോ, നിമിഷപ്രിയ പറഞ്ഞിരുന്നു ഇയാൾ പീഡിപ്പിച്ചിരുന്ന വ്യക്തിയാണെന്നു, മാനസികമായി ഉപദ്രവിച്ചിരുന്നു.
പീഡിപ്പിച്ചിരുന്നു. മാത്രം അയാൾ ഭർത്താ ഭർത്താവാണെന്ന് ചമഞ്ഞ് അയാൾ ഒരുപാട് തട്ടിപ്പുകൾ നടത്തിയിരുന്നു. ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതായത് നിമിഷപ്രിയയുടെ ഭർത്താവ് രണ്ടായിരത്തി പതിനാലിൽ കുട്ടിയൊക്കെ ആയിട്ട് അവർ അവരവിടെ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാലോടുകൂടി ഇവർ തിരിച്ചു പോരുകയാണ്, ഭർത്താവും കുട്ടിയും അടക്കം. എനിക്കൊന്ന് ഭർത്താവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് വയസ്സുള്ളപ്പോഴാണ് അവസാനമായിട്ട് സ്ത്രീ കുട്ടീ മകളെ കണ്ടത്.
കുണ്ണി കൊച്ചിങ് വന്നു
അപ്പം ആ ഒരു സമയം മുതൽ നിമിഷപ്രിയ അവിടെ, അതായത് നമുക്കറിയാലോ യമൻ പോലെയുള്ള ഏത് രാഷ്ട്രങ്ങളിലാണെങ്കിലും അവിടുത്തെ ഒരു നേറ്റീവ് പ്രാദേശിക തലത്തിലുള്ള ഒരാളുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ അയാൾക്കാണ് സ്ഥാപനം തുടങ്ങാനുള്ള ലൈസൻസ് ഉണ്ടാവുള്ളൂ. ഈ ഒരു സാങ്കേതിക വശം പറഞ്ഞുകൊണ്ടാണ് നിമിഷപ്രിയ അയാളുടെ ഭാര്യയാണ് എന്ന് കാണിച്ചുകൊണ്ട് ഒരു ക്ലിനിക്ക് അവിടെ ആരംഭിക്കുന്നത്.
ക്ലിനിക്ക് അവിടെ തുടങ്ങി
എന്നാൽ ഇയാളത് ദുരുപയോഗം ചെയ്തു, സാമ്പത്തികമായി നിമിഷപ്രിയനെ ഉപയോഗിച്ചിരുന്നു. എന്ന് വെച്ചാൽ കിട്ടുന്ന പണമൊക്കെ നോക്കാൻ ഉപയോഗിക്കുന്നു.
തട്ടിയെടുക്കുന്നു.
അതുപോലെ തന്നെ ഫോട്ടോഷോപ്പ് ചെയ്ത് വിവാഹ ആൽബം ഉണ്ടാക്കി എന്ന് പറയപ്പെടുന്നു. ശാരീരികമായ പീഡനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വേറൊരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ടാണ് മയക്കുമരുന്ന് പോലുള്ള എന്തോന്ന് കുത്തിയിട്ട് മണപ്പിക്കുകയോ കുത്തി ചെയ്യുന്നത്.
ക്ലോറോഫോമോ മറ്റോ എന്തോ അങ്ങനെ എന്തോ.
നമുക്ക് ഇതിനകത്തൊരു വ്യക്തതയില്ല. എന്തായാലും ആ ഹനാൻ എന്ന് പറഞ്ഞ ആ പെൺകുട്ടി
നമ്മൾ അങ്ങനെ കൊന്നിട്ടുണ്ടെങ്കിൽ അല്ല, കൊന്നെങ്കിൽ നമ്മളൊരിക്കലും അതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ മനുഷ്യന് ചിലപ്പോൾ നിവൃത്തികേടുകൊണ്ട് സംഭവിച്ചതാണ്.
സംഭവിച്ചതായിരിക്കാം. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു, പല പല വാദങ്ങളുണ്ട്. പക്ഷേ ഇതിലൊരു പ്രശ്നം, ആ ഹനാൻ എന്ന് പറഞ്ഞ കൂട്ടാളിയായ ഒരു പെൺകുട്ടിക്ക് ജീവപര്യന്തവും കിട്ടുകയും നിമിഷപ്രിയക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. അപ്പം ഇതിനകത്ത് നിമിഷപ്രിയ ആയിക്കൊള്ളട്ടെ ആരായിക്കൊള്ളട്ടെ അവരുടെ ഭാഗം പറയുകയും അവരുടെ അവസ്ഥ ഇപ്പം ഇന്ത്യയിൽ തന്നെ പലയിടത്തും സെൽഫ് ഡിഫെൻസിന്റെ ഭാഗമായിട്ടൊക്കെ കൊല്ല കൊല്ലാറുണ്ട്. ഒരാളുടെ ജീവൻ എടുക്കാൻ നമുക്ക് അവകാശമൊന്നുമില്ല, അധികാരവുമില്ല. പക്ഷെ സ്വന്തം ജീവൻ നിലനിർത്താൻ ഗതികേട് കൊണ്ട് ചെയ്തു പോയൊരവസ്ഥയായിരിക്കാം.
നമുക്ക് തോക്കൻ ലൈസൻസ് കൊടുക്കുന്നതൊക്കെ അതിന് ആത്മരക്ഷാർത്ഥം ഒരാൾ നമ്മൾ ആക്രമിക്കാൻ വന്നാൽ തിരിച്ച് പ്രയോഗിക്കാനാണല്ലോ.
ഉം അതെ, അപ്പൊ അതിങ്ങനെ ഒരു ഭാഗമായിട്ടായിരിക്കും. എന്തായാലും മറുനാടൻ മലയാളി ഇത് അന്വേഷിക്കുകയും ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട കുറച്ച് ഡിലേ ആണ് ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. കാര്യം ആ അവിടെ കുഞ്ഞുമോൻ എന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ ചെയർമാൻ, പിന്നെ ഉണ്ടായിരുന്ന അഡ്വക്കേറ്റ് ദീപ, അങ്ങനെ കുറച്ച് പേര്.
കുറച്ച് അഭിപ്രായ ഭിന്നതകൾ അവിടെ ഉടലെടുത്തിരുന്നു. കാരണം ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ദീപാ ജോസഫ് വളരെ സജീവമായി അവർ വീണ്ടും രംഗത്ത് എത്തിയിട്ടുണ്ട്.
ഉം അപ്പൊ ഈ ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം ഇവർ തമ്മിലുള്ള ക്ലാഷ് അല്ല അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ചേട്ടാ, ഈ ഈ ഈ പണം, അതായത് ഇപ്പൊ കൊടുത്തിരിക്കുന്ന ഇരുപതിനായിരം ഡോളർ പിന്നീട് കൊടുക്കാനുള്ള പൈസയൊന്നും ബ്ലഡ് മണിയല്ല.
ക്ലാഷ് അല്ലേ അത്, തമ്മിലടി പ്രശ്നമൊന്നും അല്ലേ അത്. ആ
യമന്റെ സം ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട അവസ്ഥ, യമന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കണം.
ഇന്നിവിടെ ഒരാൾ വിളിച്ച അയാൾ ചോദിച്ചത് ഇത് ബ്ലഡ് മണി ആണോ എന്നാണ്, ഇരുപതിനായിരം ഡോളർ.
ഉം. ആ
അപ്പോൾ ഞങ്ങളത് വിശദീകരിച്ചത് ബ്ലഡ് മണി അല്ല, ഇത് പ്രാരംഭ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പണമാണ്,
ആ അല്ല, അതായത് യമനെ സംബന്ധിച്ചിടത്തോളം അത് ഹൂത്തികളുടെ ഭരണ, അസ്ഥിരമായൊരു ഭരണകൂടമാണ്. ഇപ്പൊ പ്രസിഡന്റ് അവിടെ എന്താ പറയാ വധശിക്ഷയ്ക്ക് അനുവാദം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലറിക്കലി അയാളൊരു പ്രസിഡന്റ് ആയിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
വെറും പാവയാണ്
സന ഉൾപ്പെടെയുള്ള തലസ്ഥാന നഗരങ്ങൾ ഇപ്പോഴും ഹൂത്തികളുടെ കൈവശം ഇരിക്കുന്ന ഒരു ഈ സ്ത്രീ നിമിഷപ്രിയയും തലസ്ഥാനമായ സനയിലുള്ള ജയിലിലാണുള്ളത്.
ആണ്.
അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗോത്ര വിഭാഗം, നിങ്ങൾ ഈ ഹൂത്തികൾ എന്ന് വിചാരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സിംഗിൾ യൂണിറ്റാന്ന് വിചാരിക്കരുത്. പലതരത്തിലുള്ള തീവ്രവാദികൾ ചേർന്നിട്ടാണ് അവിടെ ഉള്ളത്.
ഒരുപാട് ഗോത്ര വിഭാഗങ്ങളുണ്ട്.
അപ്പൊ അവർ നിയന്ത്രിക്കുന്ന ഒരിടത്ത് ഒരു നമ്മളെ പോലെ ഒരു ഗവൺമെന്റോ അല്ലെങ്കിൽ പഞ്ചായത്ത് സംവിധാനമോ ഇങ്ങനത്തെ ഉള്ളൊരു ഹൈറാർക്കിക്കൽ ഓർഡറിലുള്ള എന്തെങ്കിലും ഒരു സിസ്റ്റം ഇല്ല.
ഇന്ന് ഇന്ന് രാവിലെ വിളിച്ച ഇവിടെ ഒരു ഫോൺ ചെയ്ത ഒരാൾ ഭയങ്കര ധാർമ്മിക രോഷം പ്രകടിപ്പിച്ചു, ഇന്ത്യ ഗവൺമെൻറ് എന്തുകൊണ്ട് ഇടപെടുന്നില്ല, എന്തുകൊണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നില്ല.
ഉം.
പക്ഷേ അവർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ചോദിച്ചു, ഞാൻ ചോദിച്ചു, നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ കാണുന്നില്ലേ, യമനിലേക്ക് ഇസ്രായേൽ നിരന്തരം ആക്രമണം നടത്തുന്നു, യമൻ ഇസ്രായേലിലേക്ക് മിസൈൽ അയക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു ഇഷ്യൂ അവിടെ നിൽക്കുന്നുണ്ട്.
ഉം.
രണ്ടു ദിവസം മുമ്പ് രണ്ട് തവണ ഇസ്രായേലിലെ ഫൈറ്റർ വിമാനങ്ങൾ അവിടെ അവിടെ സനയിൽ ചെന്ന് അവിടെ ഇന്റർനാഷണൽ എയർപോർട്ട് ആദ്യം ആക്രമിച്ചു, തുറമുഖം ആക്രമിച്ചു.
ഉം. ഉം. ഉം.
ചുരുക്കത്തിൽ ഇനിയിപ്പോൾ നിമിഷപ്രിയയെ നമ്മൾ രക്ഷപ്പെടുത്തിയാൽ പോലും ആ സനായി നേരിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയില്ല, മറ്റേതെങ്കിലും സ്ഥലത്ത് പോയിട്ടാണ് തിരിച്ച് റോഡ് മാർഗം പോയിട്ട് വരാൻ പറ്റുള്ളൂ.
ഉം. കഴിയില്ല. ഇതിന്റെ ഒരു സാങ്കേതിക പ്രശ്നം അതാണ്. അപ്പൊ ഇങ്ങനൊരു ആഭ്യന്തരമായി തന്നെ അവിടെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് പുറമെ അവർക്ക് അവിടെ ഒരു എന്താ പറയുക, അത് നോക്കാനും ചെയ്യാനുമുള്ളൊരു ടെക്നിക്കൽ സംവിധാനവും ഇല്ല, ആളുമില്ല, അങ്ങനെ ഒരു സിസ്റ്റമും തന്നെ ഇല്ല.
നിയമവ്യവസ്ഥയില്ലാത്തൊരു രാജ്യത്ത് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള
അതെ, നമ്മൾ എന്താണ് ചെയ്യാൻ പറ്റുക എന്നൊരു ചോദ്യം നിലനിൽക്കുന്നു. അതുകൊണ്ടായിരുന്നു പണം പോയി കഴിഞ്ഞാൽ കൃത്യമായി ഈ പണം എത്തിക്കുന്നത് എന്താണ്, ഈ നിമിഷപ്രിയേനെ വിടുതൽ, അവരെ ബ്ലഡ് മണി തരാൻ വേണ്ടി പറ്റുമോ, അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്നറിയാനുള്ള പ്രാരംഭ ചർച്ചകൾ, ഗോത്രവുമായി നടത്താനുള്ള പ്രാരംഭ ചർച്ചകൾക്കാണ് ഇത്രയും വലിയൊരു തുക.
ആ കാരണം ആദ്യം അവരാണ് അത് എതിർത്തത്.
ഉം
ബ്ലഡ് മണി വീട്ടുകാർ വാങ്ങാൻ തയ്യാറായിരുന്നു എന്ന് തോന്നുന്നു.
ആ ആദ്യഘട്ടത്തിൽ ആ എന്താണ് പ്രശ്നം വെച്ചാൽ ഇതൊരു നമുക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷേ ഈ ഗോത്രങ്ങൾ അതിനെ എതിർ ഗോത്രവർക്കാർ അതിനെ എതിർത്തിരുന്നു.
അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പലതും ട്രാൻസ്പെറന്റ് അല്ല, അങ്ങോട്ട് വരുന്നില്ല. കാര്യം അവിടെ ആഭ്യന്തര പ്രശ്നങ്ങൾ അതിരൂക്ഷമായൊരു സാഹചര്യമാണുള്ളത്. ഇനി ഇത് മാറ്റി വെച്ചാൽ തന്നെ ഇപ്പൊ അവർക്ക് എംബസി പോലും ഇല്ല. സൗദി അറേബ്യയിലാണ്
ഇന്ത്യൻ എംബസി ഉള്ളത് ഇപ്പോൾ യമനിലല്ല, സൗദി അറേബ്യയിലാണ്.
യമന്റെ എംബസി തന്നെ സൗദി അറേബ്യയിലാണുള്ളത്. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ആക്ഷൻ കൗൺസിലിന്റെ പല ആളുകളും ഈ പറഞ്ഞതുപോലെ ഈ പണം കൊടുത്താൽ എത്തുമോ, അല്ലെങ്കിൽ ഇത്രയും പണം കൊടുത്താൽ തന്നെ അത് അങ്ങനെയുള്ള വന്നത്.
സ്വാഭാവികം മാത്രമാണ് അത് അവരുടെ ആ ഒരു സംശയങ്ങൾ.
പക്ഷേ ഇതെല്ലാം എനിക്കൊന്ന് ഷാൻ സാറൊക്കെ ഇന്നലെ ഒരുപാട് ഇടപെട്ട് ഈ എന്തായാലും എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിലും രണ്ടായിരം ഡോളറും കൂടെ കൊടുത്തിരിക്കുന്നു.
ഏറ്റവും ഒടുവിൽ ഇരുപതിനായിരം ഡോളർ അല്ലേ കൊടുത്തിട്ടുണ്ട്.
അതിന് സൗദി വഴിയാണ് യമനിലേക്ക് എത്തേണ്ടത്. ഇതിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഇത്ര രൂക്ഷമായി നിൽക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഇനി ഇൻ കേസ് അവസാന ഹോപ്പ് എന്ന നിലയിൽ ഇനി നിമിഷപ്രിയനെ ഞങ്ങൾ വിടാൻ ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഈ വീട്ടുകാർ പറഞ്ഞാൽ സ്വാഭാവികമായും അത് നേടിക്കൊടുക്കാനായിട്ട് മറുനാടൻ മലയാളി മുന്നിലുണ്ടാകും എന്നാണ് ഉറപ്പ് വന്നിരിക്കുന്നത്.
അത് ഉറപ്പാണ്. നമ്മളെല്ലാവരും മലയാളികളൊക്കെ, കാരണം ഇത്രയും ഫോണുകൾ ഇവിടെ വരുമ്പോഴേ നമുക്കത് നമുക്ക് മലയാളികൾ എന്ത് ആ കുറ്റ ആ ചിലർ പറയുന്നുണ്ട് ആ കുട്ടി കുറ്റം ചെയ്തതായിട്ടൊക്കെ ചിലരൊക്കെ കുറ്റം ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട്.
ഉം.
എങ്കിൽ പോലും ഒരു അവർ ആ സാഹചര്യം നമുക്കറിയില്ല.
ഉം.
Nimisha priya പറയുന്ന തൽക്കാലം വിശ്വസിക്കാതെ മാത്രമാണ് നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യം.
ഉം.
പക്ഷേ ഇത് ഇപ്പോൾ നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു കാര്യം, ഇപ്പോൾ ഷോൺ ജോർജ്, നമ്മുടെ ബി ജെ പി നേതാവ് പി എസ് അത് ഷോൺ ജോർജ് അക്കാര്യത്തിൽ വളരെ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ, യുവ നേതാ നേതാക്കളൊക്കെ ഇത് കണ്ടുപഠിക്കണം.
മാത്രമല്ല എനിക്കൊന്നും അവരുടെ ഉം. ഉം. ആ അതെടുത്ത് പറയേണ്ടതാണ്.
വെറുതെ പ്രസ്താവന നടത്തിയിട്ട് അങ്ങ് പോവുകയല്ല, കൃത്യമായി അത് ഫോളോ അപ്പ് ചെയ്യുകയും അതിന് വേണ്ടിയുള്ള ആ നടപടിക്രമങ്ങൾ എടുക്കാൻ അദ്ദേഹം ജോർജ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ ബന്ധപ്പെടുന്നു, അത് കേന്ദ്ര സർക്കാർ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് ബന്ധപ്പെടുന്നു.
എനിക്കൊന്ന് മുരളീധരൻ അല്ലെ, മുൻ മന്ത്രിയായിരുന്ന മുരളീധരൻ ശ്രമിച്ചിരുന്നു.
അദ്ദേഹം വിദേശകാര്യ സഹമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ശ്രമിച്ചിരുന്നതുമാണ് അന്ന്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സാങ്കേതിക വശങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് ജോർജ് കുര്യനുണ്ട്.
ഉം.
അദ്ദേഹം വളരെ സജീവമായ കാര്യങ്ങളിൽ നിൽക്കുന്നുണ്ട്.
ഉം.
ഇന്ത്യ ഗവൺമെൻറ് വിദേശകാര്യ വകുപ്പ് എല്ലാ അക്കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഉള്ളൊരു ഒരു പരിമിതി ഇതാണ്, ആരുമായി ഇത് ഇടപെടും എന്നുള്ളതാണ്.
ഉം.
ഒരു അപ്പുറത്തെ സൈഡിൽ അവിടെ ഒരു വിദേശകാര്യ മന്ത്രിയോ അങ്ങനെ ഒന്നുമില്ല.
അതെ.
പക്ഷേ എങ്കിലും നമുക്ക് ശ്രമിക്കാന്നുള്ളത്. മറ്റൊരു ഏറ്റവും പ്രത്യാശാപരമായ മറ്റൊരു കാര്യം വത്തിക്കാൻ്റെ ഇടപെടലാണ്.
ഉം. ഉം.
ഇപ്പം മാർ ജോർജ് ജേക്കബ് കൂവക്കാട്, അദ്ദേഹം ഈയിടെ കർദിനാളായ മലയാളി, അദ്ദേഹം അദ്ദേഹം മാർപ്പാപ്പയായിട്ട് ഏറ്റവും അടുത്ത ഒരു ബന്ധമുള്ള ആളാണ്.
റീസെന്റ്ലി കർദിനാളായ അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹം വഴിയും ഇടപെടൽ, ഉം. അപ്പൊ ആ വഴിക്കുള്ള ഇടപെടൽ വരുന്നു.
മറുനാടൻ വാർത്ത അദ്ദേഹം കണ്ടു. അപ്പോൾ അതുവഴി അദ്ദേഹം ഒന്ന് ശ്രമിക്കാമെന്ന് പറയുന്നുണ്ട്
പിന്നെ ബ്രിട്ടീഷ് മലയാളി ഫൗണ്ടേഷന്റെ കറണ്ട് ഇപ്പൊ റീസെന്റ് ഇലക്റ്റഡ് ആയിട്ടുള്ള സെക്രട്ടറി ഡോക്ടർ മിസ്റ്റർ മനോജ്, അദ്ദേഹം യമനിൽ ഒരു അഭിഭാഷകനുമായി ബന്ധപ്പെട്ട് അതിങ്ങനത്തെ കാര്യങ്ങൾ സാധ്യതകളുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്.
അഭിഭാഷകയായിട്ട്.
എന്തായാലും നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമുക്കറിയില്ല, അതാണ് അതാണ് അവ എനിക്കൊന്ന് മാസങ്ങൾക്ക് മുന്നേ ഡൽഹി സുപ്രീം ആ അങ്ങ് അഞ്ചാറ് മാസത്തിന് മേലെയായി അവരവിടെ താമസിച്ച് തൻ്റെ മകളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനുള്ള സാധ്യതകളുണ്ടോ എന്ന് പരിശോധിച്ച് വരികയാണ്.
അവരുടെ അമ്മ ഇപ്പോഴും യമനിൽ തന്നെയാണ് ഉള്ളത്. അതാണ് എൻ്റെ ഏറ്റവും എനിക്ക് തോന്നുന്നു ഒരു വർഷം കഴിഞ്ഞോ എന്ന് തന്നെ സംശയമുണ്ട്. എനിക്ക് കഴിഞ്ഞ വർഷമാണെന്നാണ് അവർ അങ്ങോട്ട് പോയത്.
അപ്പം നിങ്ങൾ എല്ലാവർക്കും വിയോജിപ്പും എതിർപ്പും ഒക്കെ ഉണ്ടാകാൻ സാധ്യത, എന്തിനാണ് നോക്കുന്നതെന്ന്. പക്ഷെ ഒരു ജീവനാണ്. ഇപ്പോൾ നമുക്ക് അവിടുത്തെ സാഹചര്യങ്ങൾ, അതിൻ്റെ അടിസ്ഥാനപരമായി നടന്ന വിഷയങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. നിമിഷപ്രിയയുടെ ഭർത്താവ് പറയുന്നത് എൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിച്ചിരുന്നു, തള്ളി പറഞ്ഞിട്ടില്ല.
അദ്ദേഹം ഭാര്യ തള്ളി പറഞ്ഞിട്ടില്ല,
പ്രത്യേകിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നിമിഷപ്രിയ വേറൊരു വിവാഹം കഴിച്ചയാളാണെന്ന രീതിയിലാണ് യമൻ പൗരൻ അങ്ങനെ എന്ത് ചെയ്തത്, അവർ ലൈസൻസ് പോലും എടുത്ത് ലബോറട്ടറി പോലൊരു സംവിധാനം തുടങ്ങിയത്. എന്നിട്ട് പോലും ഇദ്ദേഹം പറഞ്ഞു, ഇയാൾ അറിയാമായിരുന്നു, ഭർത്താവിന് ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു.
അറിയാമായിരിക്കും.
അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ ഭാര്യ എല്ലാവരും നന്നായിട്ട് നോക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ്. ഒരു കാരണവശാൽ പോലും ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും തരത്തിൽ ആളുകളെ ഉപദ്രവിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളല്ല. എൻ്റെ മകൾ എൻ്റെ ഭാര്യയും അവളുടെ അമ്മയെ കാണുന്ന സമയത്ത് രണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇത്രയും വർഷങ്ങളായി എനിക്ക് എൻ്റെ ഭാര്യയോട് പഴയ പോലെ താമസിച്ച് കുടുംബമായിട്ട് പോകണം
അമ്മ അവിടെ എത്തിയിട്ട് തന്നെ അമ്മയ്ക്ക് മൂന്ന് പ്രാവശ്യം കണ്ടേ ഇവരെ കാണാനും കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുള്ളൂ.
അവിടെ ജയിലൊക്കെ എങ്ങനെയായിരിക്കും എന്ന് ദൈവത്തിനറിയാം സത്യം പറഞ്ഞാൽ.
ഉം.
കാരണം ഈ തീവ്രവാദികൾ ഈ പറഞ്ഞ പോലെ ഹൂതി മുതൽ എല്ലാവരും കൂടെ നടത്തുന്ന ഒരു രാജ്യത്ത് സത്യം സത്യം അത് നമ്മളത് നമ്മൾ നമ്മൾ
ഈ സത്യത്തിൽ ഇങ്ങനെ കാണുമ്പോഴല്ലേ ഇന്ത്യ സ്വർഗ്ഗം നമുക്ക് തോന്നുന്നത് അല്ലേ? ഏറ്റവും കുറവ് പക്ഷേ കേരളത്തിലെങ്കിലും നമുക്ക് ഈ ജയിലുകളുടെ അവസ്ഥ ഒന്നും നമുക്കറിയില്ലെങ്കിൽ പോലും ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞൊരു സാധനം വളരെ പ്രധാനമാണ് ചേട്ടാ.
അല്ല മാത്രം ഇവിടെ ഒരു വ്യവസ്ഥയുണ്ടല്ലോ, നമുക്ക് കോടതി സമീപിക്കാം, അല്ലെങ്കിൽ സർക്കാരിനെ സമീപിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്.
വ്യവസ്ഥയുണ്ട്. ഇനിയിപ്പോ അത് ഏത് ഏത് വിഷയത്തിലാണെന്നൊക്കെ അപ്പീൽ അധികാരങ്ങളെങ്കിലും വരികയാണല്ലോ. അപ്പൊ അങ്ങേയറ്റം വരികയും അത് രാജ്യദ്രോഹ കുറ്റമോ ഒരിക്കലും നീതീകരിക്കാനാവാത്തൊരു വധമോ ബലാത്സംഗം പോലെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. ഇപ്പം യമനെ സംബന്ധിച്ച് സൗദിയെ സംബന്ധിച്ച് നമ്മൾ ഇവരൊക്കെ ഉള്ളൊരു അടിസ്ഥാന പ്രശ്നം ഈ വളരെ പ്രാകൃതമായിട്ടുള്ള
റിട്രിബ്യൂട്ടറി തിയറി എന്ന് പറയും, കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറയുന്ന ആ തത്വമാണ് അവിടെ പലപ്പോഴും നടപ്പിലാക്കാറുള്ളത്.
ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു പ്രാ ഒരു ആധുനിക രീതിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക്
ഇതിൽ രസകര കാര്യമൊന്നുമല്ല, ലോകത്ത് നിന്ന് ഏറ്റവും അധികം ആളെ തൂക്കിക്കൊല്ലുന്നത് ചൈനയിലാണെന്നാണ്.
അതെ അതെ
അതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. പക്ഷേ നാ ലോകം അറിയാറില്ല. അത് കഴിഞ്ഞാൽ ഇറാൻ ഇറാൻ
അതെ ഉം. അപ്പൊ ഇങ്ങനൊരു പ്രശ്നം അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ പ്രാകൃതമായ രീതികളൊക്കെ അങ്ങ് എല്ലാവരും ഒരു വിചാരമുണ്ട് ഇങ്ങനെയൊക്കെ തൂക്കിക്കൊന്നു കഴിഞ്ഞാൽ ക്രൈം റേറ്റ് കുറയുന്നൊക്കെ. ചുമ്മാ പറയുന്നതാണ്, അങ്ങനെയൊന്നുമല്ല. മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം തെറ്റുകൾ സംഭവിക്കുക, അത് തിരുത്തി പോവുക, വ്യവസ്ഥ വൃത്തിയാക്കുക എന്നുള്ളതിനപ്പുറമായിട്ട് എല്ലാവരെയും കൊന്നു തള്ളിക്കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ സൗദിയിൽ നിന്ന് ഒരിക്കലും ആദ്യത്തെ രണ്ടുപേരെ കൊന്നു കഴിയുമ്പോൾ പിന്നെ ക്രൈം ഉയരില്ലല്ലോ.
ഒരിക്കലും ഇല്ല.
അപ്പൊ അങ്ങനെയല്ല, അടിസ്ഥാനപരമായിട്ട് നിമിഷപ്രിയ പറഞ്ഞ് വിശ്വസിക്കുക, നിമിഷപ്രിയക്കൊപ്പം ചേർന്ന് നിൽക്കുക, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ.
ഈ നമ്മൾ നിമിഷപ്രിയയുടെ കാര്യം പറയുന്ന അതേസമയം തന്നെയാണ് നമ്മൾ ഈ സൗദിയിലുള്ള അബ്ദുൾ റഹീമിൻ്റെ കാര്യം നമ്മൾ ചിന്തിക്കാൻ പറ്റില്ല.
ആ പറയാതെ പറ്റില്ല. ആ അത്
അതിപ്പോൾ നീണ്ടു നീണ്ടു പോവുകയാണ്. അഞ്ച് മണി കണ്ട് കോടതി അല്ലായി
അദ്ദേഹത്തിനെ റിലീസ് ആക്കാനുള്ള എല്ലാ ബ്ലഡ് മണി സ്വീകരിച്ചു. കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാങ്കേതിക പ്രശ്നം എന്ന് പറഞ്ഞാൽ എത്ര മാസങ്ങളാണ്, വർഷങ്ങളായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ് അതാ കിടക്കുന്നു.
എത്രയോ വർഷം ജയിലിൽ കിടക്കുകയാണ്.
അതിന് ശേഷം ബ്ലഡ് മണി സ്വീകരിച്ച് അത് വസൂലാക്കിയതിന് ശേഷവും വീണ്ടും മാസങ്ങളോളം ഇങ്ങനെ നീണ്ട് പോകുന്നൊരവസ്ഥയുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മയും ഇതേപോലെ തന്നെ അബ്ദുൾ റഹീമിനെ കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബ്ലഡ് മണി സ്വീകരിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ ഒരു തീരുമാനമാണ്. ഒന്നെങ്കിൽ കുടുംബക്കാര് പുറത്തു കൊടുക്കുക എന്ന് പറയും, ഇല്ലെങ്കിൽ ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് പുറത്തു കൊടുക്കാൻ പറയും. എന്തായാലും ആള് പോയതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അയാൾ മരണപ്പെട്ടു പോയി. അപ്പം ഇനിയുള്ളൊരു കുടുംബമെങ്കിലും നശിക്കാതിരിക്കണമല്ലോ.
അല്ല, ഞാൻ ആലോചിക്കുന്നത് മനോജ, ഈ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം, അത് തീർച്ചയായിട്ടും നമ്മൾ
അത് നമ്മുടെ സംസ്ഥാന സർക്കാർ വളരെ സജീവമായി ഇടപെടേണ്ട ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ ബന്ധപ്പെട്ടിട്ട് അപ്പോൾ അതിൻ്റെ ഒരു സീ ഒരു സീരിയസ്നെസ് വരുള്ളൂ, ഒരു ഗ്രാവിറ്റി വരുള്ളൂ.
ഉം. ഉം, ഉം,
വിളിച്ച് സംസാരിച്ച് ഇതിനാണ് വിഷയം, അതല്ലെങ്കിൽ ഇവിടുന്ന് ഡെലിഗേഷൻ അയച്ച് ഡൽഹിയിലേക്ക് അയച്ച് അവിടുത്തെ പിന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ കണ്ട് വിദേശകാര്യ മന്ത്രിയെ കണ്ട് അങ്ങനെ നീക്കണം.
ഉം. ഉം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു എൻ കെ പ്രേമചന്ദ്രനൊക്കെ പോലുള്ള ആൾ ഉണ്ടെന്നുണ്ട് ഡൽഹിയിൽ.
ഇപ്പോ ചേട്ടൻ അങ്ങനെ മറ്റേ ഇഷ്യൂ പറയേണ്ടതുണ്ടോ?
എങ്കിൽ പോലും
നേഴ്സുമാർ ഇവിടെ കൊണ്ടുവന്നൊരു ചരിത്രമുള്ളൊരു ഉം.
ഉമ്മൻചാണ്ടിയെ പോലെ ഒരു മുഖ്യമന്ത്രി നമുക്ക് കൂടെ ഉണ്ടായിരുന്നില്ലേ? അവരവിടെ പിന്നെ പണ്ട് പെട്ടുപോയ സ്ഥലത്തുനിന്ന് അവർ എത്ര ഭംഗി, പിന്നെ സിനിമ വന്നില്ല അതിനെക്കുറിച്ച്.
ഉം. അതെ അതെ അതെ.
ആ ഉമ്മൻചാണ്ടി എന്നൊരു മുഖ്യമന്ത്രി ശരിക്കും പറഞ്ഞാൽ അദ്ദേഹമായിരുന്നു യഥാർത്ഥ നമ്മുടെ എന്താണ് ജനനേതാവ്.
ഉം.
രാത്രി രണ്ട് മണിക്കോ മറ്റോ ആണ് അദ്ദേഹം അന്ന് വിദേശകാര്യമന്ത്രിയായിരുന്നു സുഷമ സ്വരാജിനെ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ആപത്തുണ്ട്, ഇവരെ രക്ഷിക്കണം, ആ സ്ഥലത്തുനിന്ന് ഇവരെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ സുഷമ സ്വരാജ് ഉറങ്ങിയിട്ടില്ല.
ഉം.
അത് നമ്മൾ മനസ്സിലാക്കണം.
അതെ.
അവരത് കൃത്യമായി ഏകോപിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല ഇവരെ വാഹനമാർഗം എയർപോർട്ടിൽ എത്തിക്കാനുള്ള സംവിധാനമാണ്.
ഉം.
ഉത്തരവാദിത്തങ്ങളെ ആക്കുമെന്ന് ചോദിച്ചു ഉമ്മൻചാണ്ടിയുടെ അടുത്ത്.
ഉം.
സാധാരണ ഈ രാഷ്ട്രീയക്കാരെ സ്വഭാവം വെച്ച് തലകൂരാനാണ് സാധ്യത. പക്ഷേ ഉമ്മൻചാണ്ടി പറഞ്ഞാൽ ഏറ്റവും എന്ന് പറഞ്ഞു.
ഉം, ഉം.
അത്ര ധൈര്യമായിട്ട് പറഞ്ഞ് അവരെ കൊണ്ടുവന്ന് അവരെ തിരികെ നമ്മളെ ഈ നാട്ടിൽ എത്തിച്ചു. അപ്പോൾ അത് മാത്രമല്ല, ഇതൊരു സംഭവമല്ല. ഈ പറഞ്ഞ ഗൾഫിൽ ഈ ബ്ലഡ് മണി കൊടുത്ത് രക്ഷിക്കേണ്ട വേറെ ആരുടെയൊക്കെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട് ഉമ്മൻചാണ്ടി, രക്ഷിച്ചിട്ടുണ്ട്, അവരൊക്കെ തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഇതുപോലെ.
ഒരുപാട് ഒരുപാട് പേരെ അവിടെ ഇപ്പോഴും അവർക്ക് മാപ്പ് ലഭിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതായത് എപ്പോഴും മനസ്സിലാക്കേണ്ട സാധനം, അധികാരത്തിലേറി കഴിഞ്ഞാൽ എല്ലാവരുടെയും സർക്കാരാണ്. അതിന് പ്രത്യേക പാർട്ടിയൊന്നും നോക്കല്ല. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം എന്ന് പറയുന്ന ഒരു രാജ്യമായിട്ട് തന്നെയാണ് ഇവർ കൺസിഡർ ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം കേരളം വേറെ, അവന് സെക്രട്ടറി പ്രസിഡന്റ് അല്ലെ രാജാവ് വേറെ ആയിട്ട് നിൽക്കുന്നു. ഇവർ ഒരു ഘട്ടത്തിലും കേന്ദ്ര സർക്കാരുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇത് നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്ത് ഇറങ്ങി പുറപ്പെടാറില്ല.
അല്ല, അതാണ് എനിക്കിപ്പോഴും മനസ്സിലാത്തൊരു കാര്യം. ഈ നമ്മുടെ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ വേറെ താല്പര്യം കാണിക്കുന്നില്ല എന്നത്. കേന്ദ്ര സർക്കാർ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തായിരുന്നെങ്കിൽ ഉണ്ടല്ലേ, ഇപ്പോൾ തമിഴ്നാട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ഉം.
തമിഴ് തമിഴ്നാട്ടിലെ ഒരാളാണ് ഇതുപോലെ പെട്ടിരുന്നെങ്കിൽ അവർ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവരും ഇറങ്ങി അക്കാര്യത്തിലൊരു തീരുമാനമാക്കുമായിരുന്നു.
ഉം.
പക്ഷേ ഇവിടെ ആർക്കും അതിലും താല്പര്യമില്ല. മാത്രമല്ല ഇപ്പോൾ ഈ ഷോൺ ജോർജ് വളരെ സജീവമായി ഓടിയിറന്ന് കാര്യങ്ങൾ ചെയ്യുന്നുള്ളപ്പോൾ പോലും നമ്മുടെ മറ്റ് യുവജന സംഘടനകളൊക്കെ ഉണ്ട്, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്, ഡി എഫ് ഒക്കെ ഉണ്ട്, ആരും ഒന്നും അത് ഇത് കണ്ടതായിട്ട് ഭാവിക്കുന്നില്ല,
ഉം. അതിന് ഭാവിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ മുതലെടുപ്പിന്റെ സാധ്യതകളില്ലാത്തതുകൊണ്ടായിരിക്കും.
ഒരു സാധ്യതയില്ല.
ഒരു ഒരു കുടുംബം രക്ഷപ്പെടും, കൂടിപ്പോയി രണ്ട് വോട്ട് കിട്ടും എന്നതിനപ്പുറമായിട്ട് അവരെ സംബന്ധിച്ചതൊരു വലിയ മനുഷ്യ പ്രശ്നമായിട്ട് കാണും.
മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഇവർ മറ്റു പലരുടെയും പ്രശ്നം ഇവരൊക്കെ ഇമേജിനെ ഭയപ്പെടുന്നവരാണ്.
ഉം.
ഇപ്പം ഈ ഈ കുട്ടിയുടെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം ഒരാളിനെ കൊന്നു എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ കൊലക്കേസിലെ പ്രതിയെ രക്ഷിക്കാൻ ഞാൻ ശ്രമിച്ചാൽ ഇനി എന്നെ നാട്ടുകാർ മോശമായി കാണുമോ എന്നുള്ളൊരു ചിന്ത പലർക്കും വരും.
ഉം.
രാഷ്ട്രീയക്കാർ പലർക്കും അവരുടെ ഇമേജിൻ്റെ തടവുകാരാണ്.
ഉം, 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 ഉം.
അങ്ങനെയുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഇപ്പം നമ്മൾ നമ്മളെ പോലുള്ളൊരു മാധ്യമം അല്ലെങ്കിൽ അവിടുത്തെ സജീവ ഇടപെടുന്ന ആളുകൾ, ഞാൻ പറഞ്ഞില്ല ഇന്ന് രാവിലെ ഇവിടെ പലരും ഫോൺ ചോദിക്കുന്നുണ്ട്, ഇതിലെങ്ങനെ ഞങ്ങൾ സഹായിക്കാനുണ്ടോ, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉം. ഉം.
ചിലരൊക്കെ വിളിച്ചാലും നിർദ്ദേശങ്ങളൊക്കെ വയ്ക്കുന്നുണ്ട്.
മാത്രമല്ല ഇപ്പൊ ഇരുപതിനായിരം ചെറിയ തുകയില്ല.
അല്ല,
രണ്ട് തവണയെ അത് പൈ പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ക്രൗഡ് ഫണ്ടിങ്ങിൽ നിന്ന് വന്ന പണമാണ്.
ആണ് ആണ്
ഇപ്പോ കൂടിപ്പോയാൽ നിമിഷപ്രിയയുടെ ഭർത്താവിന് വീടും പറമ്പും വിറ്റാൽ എത്ര രൂപ കിട്ടുമായിരിക്കും?
ആ
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയൊരു ഹ്യൂജ്. അത് നമ്മൾ ഈ ട്രാൻസാക്ഷൻ റേറ്റ് കൂടെ നോക്കണം. ഇപ്പൊ കേരളത്തിൽ ഒരു കോടി എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ അത് കോടികളുടെ എണ്ണം കൂടുകയുള്ളൂ.
ആ കൂടും.
സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്രയും പണം ഇവിടുന്ന് ക്രൗഡ് ഫണ്ടിങ്ങിൽ തന്നെയാണ് ഇത്രയും പണം പോയത്. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത് ഇതിന്റെ പ്രാഥമിക ഘട്ടത്തിൽ, അതായത് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് നിമിഷപ്രിയയുടെ ഈ ചർച്ചകൾക്കായുള്ള തുക എടുക്കുന്നതിനെ മറുനാടൻ മലയാളിയുടെ നമ്മൾ വയനാട് അപ്പീൽ ചെയ്ത പോലെ തന്നെയാണ് ഇതുപോലെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി നമ്മളൊരു പദ്ധതി തയ്യാറാക്കുകയും സാറ് അത് വീഡിയോ ചെയ്യുകയും ആഹ്വാനം ചെയ്യുകയും ബ്രിട്ടീഷ് മലയാളി ഫൗണ്ടേഷൻ വഴി പണം കണ്ടെത്തി കൊടുത്തിട്ടുമുണ്ട്. അതിന് ഇനീഷ്യേഷൻ എടുത്ത ഇതിപ്പോ ആർക്കായാലും നമ്മൾ ചെയ്തിരിക്കും. മനുഷ്യ പ്രശ്നമാണ് അത്, മനുഷ്യ
അതെ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോൾ എനിക്ക് തോന്നുന്നു സർക്കാർ സംസ്ഥാന സർക്കാരിൻ്റെ പൈസ കൊടുത്താണ് തോന്നണം അന്ന് ഇത്തരം വിഷയമൊക്കെ വന്നപ്പോൾ.
ഉം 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 ഉം
അതാണ് എൻ്റെ ഓർമ്മ. ഓർമ്മ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അങ്ങനെ അദ്ദേഹം ചെയ്തു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഒരു രാജ്യത്തെ പൗരന് നമ്മൾ കൊടുക്കുന്ന ഒരു വിലയുണ്ടല്ലോ, അത് വളരെ വലുതാണ്.
ഉം തീർച്ചയായും.
കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് അവരെന്തും ചെയ്യും. പക്ഷേ ഒരിക്കലും നമുക്ക് കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയാനൊന്നും കഴിയില്ല കാര്യം.
ഉം
കാരണം സംസ്ഥാന ഒരു സംസ്ഥാനത്തെ കാര്യമാകുമ്പോൾ സംസ്ഥാന സർക്കാർ വഴി മാത്രമേ കേന്ദ്രത്തിലേക്ക് പോകാനും പിന്നെ അവർക്ക് ഇടപെടാനും കഴിയുള്ളൂ.
കാര്യക്ഷമമായിട്ട് സംസ്ഥാന സർക്കാർ ഉം
അതാണ് അതിൻ്റെ രീതി. ഇപ്പം നമ്മൾ വയനാട്ടിലെ കാര്യം പറഞ്ഞതുപോലെ വയനാട്ടിലെ അത് എന്തുകൊണ്ടും ഇവിടുന്ന് കൃത്യമായിട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് സഹായം കിട്ടാതെ പോയത്. അപ്പോൾ അത് പിന്നീട് കൊണ്ടു കൊടുത്ത കണക്ക് എന്താണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം.
ഉം ഉം
അപ്പോൾ ഇതുപോലത്തെ ഒരു അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നിമിഷപ്രിയയെ മോചിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു എല്ലാവരുടെയും ഒരു ആവശ്യമാണ്.
ഉം
പക്ഷേ അത് സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന്
സംസ്ഥാന സർക്കാർ കാര്യക്ഷമമായി ഇടപെടുകയും മാധ്യമങ്ങളെല്ലാവരും തന്നെ ഇതിന് പൂർണ്ണമായ പിന്തുണയായിട്ട് നിൽക്കുന്നുണ്ട്. അവര് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങൾ തന്നെയാണ് രണ്ടാം ഘട്ടത്തിലും നിമിഷപ്രിയയ്ക്ക് വേണ്ടി അവസാന ശ്രമമെങ്കിലും നടത്തണമെന്ന് ഒരു ആഹ്വാനവുമായി വന്നത്. പ്രത്യേകിച്ച് മറുനാടൻ മലയാളിയെ പോലെയുള്ള നമ്മുടെ മാധ്യമവും. എന്തായാലും ഈ ഈ യമനെ സംബന്ധിച്ചുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ കലുഷിതമാവുകയും ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അവിടെ വീണ്ടും ആക്രമണം നടക്കുകയും ചുറ്റുമുള്ള എല്ലാ രാഷ്ട്രങ്ങളിലും ആഭ്യന്തര പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഏത് ഗോത്ര വിഭാഗമാണ് ആരോടാണ് ചർച്ച ചെയ്യേണ്ടത്, ഇത് എത്ര കണ്ട് സാധ്യതയുണ്ട് എന്നുള്ള ആശങ്കകൾ നിലനിൽക്കുമ്പോൾ പോലും അത് ഏതെങ്കിലും വിധത്തിൽ ഇത് കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമോ എന്നും ബ്രിട്ടീഷ് മലയാളി ഫൗണ്ടേഷൻ അടക്കമുള്ള സംഘടനകൾ ശ്രമിക്കുന്നുണ്ട്.
ഇന്ന് ഇവിടെ ഒരാൾ വിളിച്ച് ഫോണിൽ സംസാരിക്കുകയായിരുന്നു.
ഉം ഉം
അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം തോന്നി ഇദ്ദേഹം എന്താണ് പറയുന്നതെന്നാണ്. അദ്ദേഹം പിന്നീട് എനിക്ക് ആലോചിച്ചപ്പോൾ മനസ്സിലായി.
ഉം
അദ്ദേഹം പറയുന്നു, നിങ്ങൾ അടിയന്തരമായി എങ്ങനെയെങ്കിലും ഈ സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രാലയം കൊണ്ട് പ്രധാനമന്ത്രി തന്നെ ബന്ധപ്പെടുക.
ഉം
ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന് പിന്നെ പുട്ടിനുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ്, വ്യക്തിബന്ധങ്ങളൊക്കെ.
ഉം ഉം
അതുപോലെ ഏതെങ്കിലും ഒരു വൻ ശക്തി ആ അങ്ങനത്തെ ഒരു രാഷ്ട്ര തലവനെ ഒന്ന് ഇടപെടുത്തിച്ച് നോക്കിക്കൂടെ ഇവരെ രക്ഷിക്കാനെന്നാണ്.
ഉം
സത്യത്തിൽ അത് നമ്മൾ ആലോചിച്ചപ്പോൾ ശരിയാണ്, അങ്ങനെ വേണമെങ്കിലൊക്കെ നമുക്ക് നോക്കാമെന്നുള്ളതാണ്.
ഉം
പക്ഷേ ഇത് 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 ആരോട് പക്ഷേ ചർച്ച പറയൂ എന്നുള്ളതാണ്. ഇപ്പം പുട്ടിനെ ഇടപെട്ടാൽ പോലും പുട്ടിനെ ആരോടെന്നാണ് ഈ വിഷയം പറയേണ്ടതെന്നുള്ളൊരു ചോദ്യം അവിടെ എപ്പോഴും ഉണ്ട്.
അത്
അവിടെ പ്രസിഡന്റൊക്കെ ഉണ്ട്, ശരിയാണ്,
മാത്രമല്ല അവിടെ അടിസ്ഥാനപരമായിട്ട് ആ കുടുംബം ആണ് തീരുമാനിക്കേണ്ടെന്നൊരു പ്രധാന പ്രശ്നമുണ്ട്.
വലിയ ഒരു റോളുള്ള കുടുംബത്തിന് തന്നെയാണ്.
അതിനകത്തൊരു നിയമനിർവഹണത്തിന് ഇപ്പൊ അവിടെ ഒരു കോടതിയോ സംവിധാനവും നിങ്ങൾ വിചാരിക്കുന്ന പോലായിരിക്കില്ല. ഇപ്പൊ എൻ എൻ്റെ കുടുംബത്തിലാണ് ആ സംഗതി സംഭവിച്ചതെങ്കിൽ ഞാനാണ് പറയേണ്ടത് എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരവസ്ഥയുണ്ട്. അപ്പം ഈ ഒരു അവസരത്തിൽ എന്തായാലും നിമിഷപ്രിയയുടെ ജീവൻ ഒരു ജീവിതമാണ്. അവർക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ, ആഗ്രഹങ്ങളും ഒരു മകളും ഒരു കുടുംബവും ഒക്കെയുള്ളൊരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും.
മാത്രമല്ല ഇത്
ചെയ്തു പോയ തെറ്റിന് ഇതാണോ ശിക്ഷ എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്.
ഈ മാത്രമല്ല നമ്മൾ മലയാളികൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി അവർ എന്തെങ്കിലും ഒരു കുറ്റം കുറ്റകൃത്യം ചെയ്യാൻ മനസ്സിൽ നിന്ന് പ്രേരണ ഉണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ പ്രേരിപ്പിക്കുമ്പോൾ ഇക്കാര്യം കൂടെ എപ്പോഴും മനസ്സിലാക്കുക.
ഉം.
നമ്മുടെ രാജ്യത്തെ നിയമങ്ങളല്ല ഈ രാജ്യത്തൊക്കെ നിലവിലുള്ളത്.
ഉം.
പല രാജ്യത്തും നിയമം പോലും ഇല്ല എന്നുള്ള അവസ്ഥ വരെയുണ്ട്.
അതെ.
അവർക്ക് അപ്പോഴാണ് എന്താണോ തോന്നുന്നത് അത് തന്നെ ആയിരിക്കും ശിക്ഷ.
ഉം.
ആ ഒരു അവസ്ഥയിലേക്ക് വരെ പോകുന്ന ചില രാജ്യങ്ങൾ ഇന്ന് ഈ ലോകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്തായാലും നമുക്ക് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇന്ത്യ സർക്കാർ ഏതറ്റം വരെയും പോയി അവരെ മോചിപ്പിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവരുടെ കുടുംബത്തിനതൊരു ആശ്വാസമാകട്ടെ. അവരുടെ അമ്മ ഇപ്പോൾ അവിടെ എം എൽ എ തന്നെയുണ്ട്. അവർക്ക് മകളുമൊത്ത് അവർക്ക് തിരികെ ആരോഗ്യവൈദ്യ മകളുമൊത്ത് തന്നെ തിരിച്ച് വരാൻ കഴിയട്ടെ എന്ന് മാത്രം നമുക്ക് ആശംസിക്കാം.
ഉം. തിരിച്ചു വരാൻ പറ്റും.
അതിന് നമുക്ക് എല്ലാ ഞങ്ങളുടെ എല്ലാ മാധ്യമങ്ങളുടെയും മറുനാടൻ എല്ലാ വിധ സഹായ സഹകരണങ്ങളും നമുക്ക് വാഗ്ദാനം ചെയ്യാം.
അതെ, തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.